വണ്ടൻമേട് പഞ്ചായത്തിലെ കടശിക്കടവിൽ സ്വകാര്യ വ്യക്തി പുറമ്പോക്ക് ഭൂമി കയ്യേറുന്നതായി പരാതി. കടശിക്കടവ് ജംഗ്ഷനിലാണ് കയ്യേറ്റ ഭൂമിയിൽ കെട്ടിടം നിർമ്മിക്കുവാൻ ശ്രമം നടക്കുന്നതെന്ന് പഞ്ചായത്ത് അംഗം രാജാ മാട്ടുകാരൻ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു.
കടസിക്കടവ് ടൗണിൽ പഞ്ചായത്തിൻ്റെ ഒരു പുറമ്പോക്ക് അവിടെ തെന്നച്ചേരി കുടുംബത്തിലുള്ള ഒരു സ്ത്രീ അവരവിടെ കയ്യേറി ബിൽഡിംഗ് പണിയാനുള്ള തീരുമാനങ്ങളെടുത്തു. പഞ്ചായത്തിൻ്റെ സെക്രട്ടറിയും പ്രസിഡന്റും പറഞ്ഞത് യഥാർത്ഥമായിട്ടുള്ള പുറമ്പോക്ക് കഴിഞ്ഞിട്ടുള്ള ബിൽഡിംഗ് പണിയാനുള്ള സ്കെച്ചും പ്ലാനും കൊണ്ടുവരികയാണെങ്കിൽ നിങ്ങൾക്ക് പെർമിറ്റ് കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവർ വില്ലേജ് ഓഫീസിലും പോയി, തഹസിൽദാരുടെ അടുത്തും പോയി, താലൂക്ക് ഓഫീസും പോയിട്ട് അവർ സ്കെച്ചും പ്ലാനും എല്ലാം വരച്ച് അവരവിടെ കൊണ്ടുവന്ന് കൊടുത്തു. അപ്പോൾ അന്നേരം പഞ്ചായത്ത് അവർക്ക് പെർമിറ്റും കൊടുത്തു. അവരിപ്പോൾ എടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ മെയിനിൽ വന്നിട്ട് അവർ മൊത്ത സ്ഥലം കയ്യേറി അവർ ഫ്രണ്ട് ഉണ്ടാക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്.
വണ്ടൻമേട് കടശ്ശിക്കടവ് ജംഗ്ഷനിലാണ് കയ്യേറ്റ ഭൂമിയിൽ കെട്ടിടം നിർമ്മിക്കുവാൻ ശ്രമം നടക്കുന്നത്. അടുത്തിടെ സ്ഥലം വാങ്ങിയ ആൾ ഇവിടെ കടമുറികൾ പണിയുന്നതിന് പഞ്ചായത്തിൽ നിന്നും അനുമതി വാങ്ങിയിരുന്നു. പട്ടയസ്ഥലത്ത് കെട്ടിടം നിർമ്മിക്കുവാനാണ് പഞ്ചായത്ത് അനുമതി നൽകിയത്. എന്നാൽ ഇതിനെ മറയാക്കി പട്ടയഭൂമിയോട് ചേർന്ന് കിടക്കുന്ന പുറമ്പോക്ക് ഭൂമി കയ്യേറുവാനാണ് ഇവർ ശ്രമം നടത്തുന്നത്. ഇതിനെതിരെ കോടതിയെ സമീപിച്ചതായും പുറമ്പോക്ക് ഭൂമിയിലെ നിർമ്മാണം അനുവദിക്കില്ലെന്നും വണ്ടൻമേട് പഞ്ചായത്ത് അംഗം രാജാ മാട്ടുകാരൻ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. News bureau, Kattappana.